ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഇന്നലെ ഇന്നൊന്നും വീഡിയോസും ഷോർട്സും ഒന്നും ഇല്ലല്ലേ? അപ്പം നമ്മുടെ ഉമ്മാക്ക് സുഖമില്ലാതെ ഒക്കെ ആയപ്പോഴേ വീഡിയോസൊന്നും ഇടാന്നാട്ടോ. അമ്മ ഒന്ന് മെല്ലെ വീണു. ഇവിടെ താഴെ ഉമ്മ കേട്ടോ, കാക്കൂൻ്റെ അമ്മ. കാക്കൂൻ്റെ അമ്മ എന്ന് പറയണ്ട, പറയാ എല്ലാവരും നമ്മളമ്മ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ആദ്യത്തോർക്കൊക്കെ അറിയാം, നമ്മളാദ്യത്തെ കൂട്ടുകാർക്കൊക്കെ അറിയാം എൻ്റെ ഉമ്മ ഇവിടെ ഉണ്ടാണാണ്, അപ്പോൾ ഓലാണെന്ന് കരുതും. അപ്പം അതിനു വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ കാക്കൂൻ്റെ അമ്മ വീണുകാണ്ട് കാലൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യോണ്ടി. സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ വയസ്സും കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ ചെയ്യാനൊരു ബുദ്ധിമുട്ടും ഒക്കെ. അപ്പോൾ കാക്കു അതിന് വേണ്ടി കണ്ട് പോക്കും ഇതൊക്കെ ആയപ്പോൾ വീഡിയോസൊന്നും ഇടാനും കഴിഞ്ഞില്ല. പിന്നെ നമ്മളെ ബെഡ് മെറ്റീരിയലിൻ്റെ തിരക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മളെ മക്കൾക്ക് വയ്യ. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുമക്കൾക്ക് വയ്യാതായ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ചെറുതായിട്ട് അവർക്ക് ലൂസ് മോഷനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾക്കുണ്ടായാൽ മറ്റാൾക്കുണ്ടാവും, നിങ്ങൾക്ക് അറിയില്ലേ. അതൊക്കെ ഒരു പകർച്ചവ്യാധിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കൂലേ. നമ്മൾ എത്ര അടിച്ചൊരി വൃത്തിയാക്കിയാലും എന്തെങ്കിലും പൊന്നൊക്കെ ആ മൂലക്കന്ന് ഇങ്ങനെ മാന്തിയിട്ട് എന്തെങ്കിലും എടുത്ത് വായിലിടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിക്കും. അപ്പോൾ ഡോക്ടറെ പോയി കാണിച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് 2-3 ആളുകളെ കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും വിശേഷം അന്വേഷിക്കും, എന്താ പാത്തോ വീഡിയോസ് ഇടാത്ത. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടായിരുന്നു ഇടാഞ്ഞത് കേട്ടോ. ഇന്നലെ ഇത്താത്തി ഉമ്മയൊക്കെ വന്നിരുന്നു. ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, എടുക്കാൻ കൂടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ വയ്യാതെയൊക്കെ ഒരു അവസ്ഥയാവുമ്പോൾ നമ്മളിനിപ്പോൾ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടേ. അപ്പം എൻ്റെ ഉമ്മച്ചിക്കും ഇത്താക്കും അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അധികം ആളുകളും ചോദിച്ചിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാക്കൂൻ്റെ ഉമ്മാക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. അപ്പോൾ സർജറി ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, വയസ്സും കാര്യമൊക്കെ ആയതല്ലേ. പിന്നെന്താ, നമ്മളെ പുതിയ ബൺ മെറ്റീരിയലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നാളെ വരും ഇൻഷാ അള്ളാ. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പം പറയണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങൾ വീട്ടിലിരുന്ന് മുഷിയണ്ട. പിന്നെ എല്ലാവരും ചെയ്യണ പോലെ എല്ലാവരും പറയല്ല കേട്ടോ. അധികമാളും സാധനം തന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കണില്ല. കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു എന്നോട് ഒരാൾ വിളിച്ചു കണ്ട്. അപ്പോൾ ഇത്താത്തയാവുമ്പോൾ എല്ലാം പറഞ്ഞു തരുമല്ലോ എന്ന് കരുതിയിട്ടാണ് കാരണം. ഇൻഷാ അള്ളാ എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ പറഞ്ഞു തരും. നമ്മൾ വെറുതെ കളവ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പം ഓരോ മെറ്റീരിയൽസിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മിക്സ്ഡ് ആക്കിയിട്ടാണ് ഞാൻ എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. പല രീതിയിലും പല ആളുകളും പല റേറ്റിനും കൊടുക്കണുണ്ടാവും. പക്ഷേ നമ്മൾ അതിൻ്റേതായ രീതിയിലേ കൊടുക്കുള്ളൂ. കുറച്ച് എന്താ നമ്മളെ റേറ്റ് വെച്ച് കണ്ടേ കൊടുക്കുള്ളൂ മെറ്റീരിയൽസിൻ്റെ. അപ്പോൾ അവർ ചോദിക്കലുണ്ട് എന്നോട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ കഴിയും പോലെ ഞാൻ പറഞ്ഞു തരും. ബൺ മെറ്റീരിയൽ വാങ്ങിച്ചോളി. പിന്നെ കൂടുതൽ ആളുകൾ മെസ്സേജ് ഇട്ട് ചോദിക്കലുണ്ട് കേട്ടോ, ഇത് വിറ്റാൽ അത്ര കിട്ടുമോ അത്ര കിട്ടുമോ. അതൊക്കെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണതാണ്. ഇരുന്നിട്ട് നമ്മൾ കാല് നീട്ടിയാൽ മതി. നമ്മളൊരു പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അതിന്മേൽ പൈസ കിട്ടണം വിചാരിച്ചാൽ അതൊന്നും നടക്കൂല. ഞങ്ങളോട് എപ്പോഴും പറയണതാണ്, ഞാനിപ്പോൾ നിങ്ങൾക്ക് 250 ഗ്രാം തരുന്നുണ്ട് കരുതി വെറുതെ തരൂലല്ലോ, എനിക്കതിലൊരു 10 ഉറുപ്പ്യ ലാഭം വെച്ചിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ അല്ലേ. അപ്പം ആ ലാഭം നിങ്ങൾക്കും ഞാൻ 10 ഉറുപ്പ്യ എങ്ങനെ കിട്ടാന്ന് നിങ്ങൾ ചോദിക്കണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി തരലുണ്ട് അല്ലേ.
അപ്പോൾ ആ രീതിയിലൊക്കെയാണ് നമ്മൾ അതിനെ അങ്ങനെ മൂവ് ചെയ്ത് പോവാന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കൽ. അപ്പോൾ എന്തായാലും വീട്ടിൽ മുഷിഞ്ഞിരിക്കണ്ട, ആവശ്യക്കാർ വിളിച്ചോളി. നമ്മളെ കൊണ്ട് കഴിയണ സഹായം ഇതുപോലെ വർത്താനം പറഞ്ഞിട്ട് തന്നെയാണ് വാട്സപ്പിൽ ഞാൻ മെസ്സേജ് ഇട്ടുകൊണ്ട് നിൽക്കൽ കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്, ഡോക്ടറെ പോയി കാണിച്ചു കേട്ടോ. മിന്നുവിനെ കാണിച്ച് മരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം മരുന്നൊന്നും അവിടെ കിട്ടിയിട്ടില്ല ഹോസ്പിറ്റലിൽ. അപ്പം പറയുമ്പോൾ ഇന്നാൾ കമൻറ്റ് ചെയ്ത മാതിരി ജില്ലാ ആസ്പത്രിനെ കുറ്റം പറയേണ്ട താത്താറി, കുറ്റം പറയില്ല. നമ്മളെ നല്ല വിലപിടിപ്പിലെ മരുന്നൊന്നും അവിടെ ഉണ്ടാവില്ല. അവിടുന്ന് ഇപ്പോൾ ഒരു RSSൻ്റെ പൊടി കിട്ടി. ബാക്കി ഇനിയിപ്പോൾ 100-200 300 റുപ്യേൻ്റെ മരുന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം. എന്നാലും കുഴപ്പമില്ല, ഡോക്ടർ ഫീസ് അങ്ങനെ പോകാമല്ലോ അല്ലേ. അപ്പം മരുന്ന് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റെഡി ആവുന്നുണ്ട്. മിന്നൂസ് പൊന്നൂസിനും കൂടി ഇല്ലാക്കാനും വേണ്ടി കാണ്ട് ഇങ്ങനെ നോക്കണുണ്ട്. അവരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം എന്താ പറഞ്ഞത്, ബൺ മെറ്റീരിയലിനെ കുറിച്ച് തന്നെ അല്ലേ. അപ്പം അതിൻ്റെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ നമ്മൾ ഡീറ്റെയിൽസായി തന്നെ നിങ്ങളിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ തന്നെ ഞാൻ പറഞ്ഞു തരലുണ്ട്. എന്തൊക്കെയാണ് ചെയ്യണം, ഏത് രീതിയിൽ കൂടെ മൂവ് ചെയ്ത് പോകണം, എപ്പോഴാണ് നിങ്ങൾക്ക് 10 റുപ്യ കിട്ടുക, ഇതൊക്കെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരലുണ്ട്. പിന്നെ ഫാൻസി ഷോളുകളിലൊക്കെ കൊടുക്കാൻ പറ്റൂല എന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മൾ ഒരാളെ പറ്റിച്ചിട്ട് കാര്യമില്ല. ഞാനത് ശരിക്കും പറഞ്ഞു കൊടുക്കലുണ്ട്. ഫാൻസി ഷോളുകൾക്ക് ഷോള് ഷോപ്പുകൾക്ക് 250 അര കിലോനൊന്നും കൊണ്ടേ കൊടുത്തവർ വാങ്ങൂല. അതെല്ലാ കാര്യങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. ഇപ്പോൾ കുറച്ച് മുന്നേ ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, താത്ത അത് ഈ ഷോപ്പ് കാണിച്ചു കൊടുത്തപ്പോൾ അവരിങ്ങനെ പറയണ്ടല്ലോ, അവർക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റിൽ പറഞ്ഞു തരികയാണ് ഞാൻ. ഇനി ഇങ്ങനെ വിളിച്ച് മെസ്സേജ് ഇടണ്ട. അവർക്ക് മോഡൽസ് കാണിച്ചു കൊടുക്കുക, അവർക്ക് സ്ഥിരം ഇറക്കി കൊടുക്കാൻ കഴിയണം. ഒന്നാമത്തെ കാര്യം, അവർ അവരെ ലാഭം എടുത്തിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ. നിങ്ങൾക്ക് ലാഭം വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഹോൾസെയിലായിട്ട് ഇറക്കി കൊടുക്കാൻ കഴിയണം. അവിടെ നിങ്ങൾക്ക് ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വെയിറ്റ് ചെയ്യണം. എന്തൊരു കാര്യത്തിനും നമ്മൾ വെയിറ്റ് ചെയ്ത് പമ്മി പമ്മി നിൽക്കണം, എങ്കിലേ നമുക്ക് കയറിപ്പോകാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഇനി എത്ര കാലം കഴിഞ്ഞാലും എൻ്റെ അടുത്തുനിന്ന് പ്രൊഡക്റ്റ് വാങ്ങണവർക്കൊക്കെ ഞാൻ, ഇവിടെ മെറ്റീരിയൽ വാങ്ങണവർക്കൊക്കെ ഞാൻ ചോദിച്ചണീന് മറുപടി ഞാൻ തരലുണ്ട്. എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ അതെങ്ങനെ മൂവ് ചെയ്ത് പോവാ. എനിക്ക് 10 റുപ്യ നിങ്ങളടുത്തുനിന്ന് കിട്ടിക്കണേ, നിങ്ങൾക്ക് 20 റുപ്യ എങ്ങനെ വാങ്ങിത്തരാൻ കഴിയും, ആ രീതിയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. നമ്മളങ്ങനെ മാറിക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ തിരക്കിലായാലും കുട്ടികളെ കുളിപ്പിക്കാറ്, എന്നാലും ഞാൻ എൻ്റെ മോളോ മോനൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയലുണ്ട് വാട്സപ്പ് ചെയ്ത് വെക്കാൻ പറയും. രാത്രി അന്തിപ്പാതിരിക്കൊക്കെ ആയിരിക്കും നമ്മൾ മെസ്സേജ് ഇടുക. പിന്നെ ഒരു പ്രത്യേക കാര്യമുണ്ട്. അപ്പം ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്ത് പറയാം, അല്ലെങ്കിൽ വിളിച്ച് പറയാം, താത്ത എൻ്റെ മെറ്റീരിയൽസ് കിട്ടിയിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുക. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലടോ. നമുക്ക് നിങ്ങളോട് ഞാൻ വെറുതെ പറയണമെന്നല്ല, നമ്മളടുത്ത് കമ്പ്യൂട്ടർ മുമ്പിൽ എൻ്റെ ഈ തലയും എൻ്റെ ഈ ഒരു കയ്യും അത് മെനക്കെടുന്ന നേരത്തെ നമുക്ക് എൻ്റെ നമുക്ക് 100 കണ്ണ് വേണം, എല്ലാം മാനേജ് ചെയ്ത് പോകണം അല്ലേ. അപ്പോൾ എല്ലാം കുട്ടികളെ കാര്യം, ഭക്ഷണം, നമ്മളെല്ലാ കാര്യം മാനേജ് ചെയ്ത് പോകണം. അത് കറക്റ്റിൽ നിങ്ങളെ പൈസയും കാര്യം ഇട്ടിക്കണമെങ്കിൽ ആ കറക്റ്റിൽ നമ്മൾ വിടും വേണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ മിസ്സാവുമ്പോൾ അത് നിങ്ങളൊന്ന് മെസ്സേജ് വിട്ടാൽ മതി. മെസ്സേജ് വിട്ടുകാണ്ട് ചോദിച്ചാൽ മതി, താത്ത 6 ദിവസമായല്ലോ, ഒരാഴ്ചയെങ്കിലും മാക്സിമം പിടിച്ചോളി. എന്നിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഒന്ന് കിട്ടിയോ താത്ത, എന്ത് വിട്ടുക്കണോന്ന് ചോദിച്ചാൽ മതി. അപ്പം നമ്മളതിന് റിപ്ലൈ തരും, നമ്മളത് നോക്കും. അത് നോക്കിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അയക്കാൻ ശ്രദ്ധ വിട്ടിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ല മനുഷ്യന്മാരായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പം പ്രശ്നം അല്ല പോരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം നിങ്ങളെ പൈസ റിട്ടേൺ വേണമെങ്കിൽ അതും തരും. നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മളൊന്നും ഒരാളെ പൈസ അങ്ങനെ വാങ്ങി വെക്കൂല. പിന്നെ അല്ല സാധനം തന്നെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരു എടവണ്ണെന്ന് ഒരു താത്ത വീഡിയോസ് കാണുന്ന താത്തയാണ്, കാണുന്നുണ്ടാവും. താത്താൻ്റെ അതുപോലെ മിസ്സായി, ഒരാഴ്ച കഴിഞ്ഞിട്ടും വിളിക്കണേനല്ല. പിന്നെ എന്നോട് ചോദിച്ചു, പാത്തത് കിട്ടിയിട്ടില്ലല്ലോ, ഇതെന്താ സംഭവം? ചെക്ക് ചെയ്ത് എനിക്ക് ഭയങ്കര ബേജാറാട്ടോ. നിങ്ങളടുത്ത് 10 റുപ്യ വാങ്ങിക്കണേ നമുക്കൊരു ഇടങ്ങാറല്ലേ. ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സാധനം വിട്ടിട്ടില്ല. ഞാൻ ബാക്കിക്ക് പോയിട്ടേ മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, സോറി ഇത്താ, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ പൈസ അയച്ചു തരാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാധനം രണ്ടാമത് റിട്ടേൺ വിട്ടുതരാറുണ്ട്. ഏയ് പൈസയൊന്നും വേണ്ട, അത് സാരമില്ല, ഇജ്ജ് ആ സാധനം വിട്ടെന്നാളാണ്. നേരം വെളുത്ത പടനെ ആ സാധനം വിട്ടുകൊടുത്തുട്ടോ. അതേപോലെ ഇപ്പോൾ ഇന്നാളിപ്പോൾ ഒരു കേസ് വന്നു, ഒരു താത്ത. അപ്പോൾ ഞാൻ ആ താത്താനോടും ചോദിച്ചു, ചെക്ക് ചെയ്തിട്ട് പറയാറുന്നു, ആ സാധനം വിട്ടിക്കണെന്നാണ് എൻ്റെ സംശയം, താത്താക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മെസ്സേജ് വിടട്ടെ. അപ്പോൾ ഒരാഴ്ചയെങ്കിലും മാക്സിമം നോക്കിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് വിട്ടോളൂ കേട്ടോ. നിങ്ങളെ സാധനത്തിൻ്റെ പൈസ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ആ സാധനം നിങ്ങളെ കയ്യിൽ തരുന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഒരുപാട് ആളുകൾ എനിക്ക് വിളിക്കലുണ്ട്. വിളിച്ചുമ്പോൾ ചോദിക്കും, എനിക്കാവുമ്പോൾ ഒരു സമാധാനമാണ്, ആ പൈസ ഗൂഗിൾ പേ ഒക്കെ അയച്ചു തരുമ്പോൾ ഒരു സമാധാനമാണ്, അത് കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം പാത്തുവോ, അമ്മാര് പരിപാടി എടുക്കൂല എന്നറിയാറ്, നമ്മളങ്ങനത്തെ പരിപാടിയൊന്നും എടുക്കൂല കേട്ടോ. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ ബൺ മെറ്റീരിയലിൻ്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഈ കട്ട് ചെയ്യണ രീതി കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ അതിൻ്റെ കുറുക്കു വിദ്യകളൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചല്ലുണ്ട് ഇല്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും. അപ്പോൾ ഇനി മെറ്റീരിയൽസ് നാളെ വരുന്നുണ്ട്, പുതിയ മോഡൽസുകൾ കേട്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പ് സാധനങ്ങൾ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, മുറിച്ച് കാണ്ട് എങ്ങനെ ചെയ്യാന്നൊക്കെ കേട്ടോ. ഏകദേശം ആളുകളൊക്കെ കറച്ച് മുറിച്ചിട്ട് കാണ്ട വീഡിയോ എന്താ എനിക്കിത് വിട്ടുതരിക. അപ്പം ഞാൻ ആദ്യമേ പറയലുണ്ട്, നിങ്ങൾ മുറിക്കരുത്, സാധനം കിട്ടിയ പാട് ഒന്ന് മെസ്സേജ് ഇട്ടോളൂ. ഇത്ര തിരക്കാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, ചിലപ്പോൾ ടൈം നേരം വെകുന്നുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരാം. അപ്പം നമ്മൾ കട്ട് ചെയ്യണ രീതിയൊക്കെ നമ്മൾ നേർക്ക് കാണിച്ച് തരണ്ട കേട്ടോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ട ഇൻഷാ അല്ലാ. നമ്മളെ മുത്തുമണികൾക്കും നമ്മളെ ഉമ്മാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യോണ്ടി, പെട്ടെന്ന് കാലൊക്കെ സുഖമാകാനും വേണ്ടി കണ്ടിട്ടോ. ഉമ്മ ഒന്ന് മെല്ലെ വീണതാട്ടോ. അന്നത്തെ രസം കേൾക്കണം നിങ്ങൾക്ക്. അന്നൊരു സബ്സ്ക്രൈബ് താത്ത വന്നിരുന്നു കോഴിക്കോട് നിന്ന്. താത്ത കാണുന്നുണ്ടാവും. താത്താക്ക് വല്ലാത്ത ഇടങ്ങേറ്, താത്താക്ക് ഭയങ്കര ടെൻഷന്. ഒക്കെപ്പാടെ കണ്ടിട്ടേ ഇന്നെ കണ്ടിട്ട് അതിലേറെ കാക്കുവാണെങ്കിൽ ഉമ്മാനെയും കൊണ്ട് കാണ്ട് ഓടി ഹോസ്പിറ്റലിക്ക്. ഈ താത്ത വന്ന് കാണ്ട് ഇതിനെന്തൊക്കെയേ കാട്ടണ്ട് അറിയണില്ല.
താത്ത ഭയങ്കര ബേജാറ്. മിന്നുവിനും പൊന്നുവിനും ഇങ്ങനെ എടുത്തിക്കല്ലേ, ചോറ് വെച്ചിട്ടുള്ളൂ. അന്നാണ് നമ്മളെ ഗ്യാസും കഴിഞ്ഞത്. എന്നിട്ട് ഒക്കപ്പാടെ അലുക്കുലുക്ക്. താത്ത എന്നിട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നു. താത്താക്ക് ഭയങ്കര ഇടങ്ങേറ് കണ്ടിട്ട് കേട്ടോ. താത്ത ഞാൻ പറഞ്ഞു, താത്ത ഇങ്ങനെ സമാധാനിക്കുന്നുണ്ടൊക്കെ റെഡിയാവും റിഷ, ശരിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്ന് കാണുമ്പോഴാണ് എൻ്റെ ഇടങ്ങേറ് കാണുന്നത് കാരണം. പെട്ടെന്നാണ് കാക്കു പോയപ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞു, കമൻറ്റ് ഇടുന്നവർക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ അവസ്ഥ ഇവിടെ വന്നപ്പോൾ കാരണം. അവിടെ പറഞ്ഞോട്ടെ, പറയണോല് പറഞ്ഞോട്ടെ, അതൊക്കെ ബംഗ്ലാവിൽ ഇരുന്ന് പറയണ ആരോ. ഞാൻ ആ താത്താക്ക് അകത്തൊരു ചെരുപ്പ് ഇട്ട് കൊടുത്തിട്ട് കൂടിയും വാങ്ങിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോന്നതാണ്, അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അറിയുന്നുണ്ട് താത്ത. താത്ത കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ കൊണ്ടു വന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ആ താത്താൻ്റെ കുടുംബത്തിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി. കോഴിക്കോട് മുക്കത്തു നിന്നാണ് വന്നത് കേട്ടോ. അയിത്ത ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് തിരിച്ചു പോയത്. പക്ഷെ നമ്മളെ മറ്റേ മക്കളൊന്നും കാണാൻ കഴിഞ്ഞില്ല, ഓലൊക്കെ സ്കൂളിൽ പോയിരുന്നു. മിന്നും പൊന്നും ഉണ്ടായിരുന്നു. പിന്നെ ലിനു വരുവോളം വെയിറ്റ് ചെയ്തു നിന്നു കേട്ടോ. അവരെ മോളെ കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു ഇവിടെ ഇവിടെ. അപ്പം മോളവിടെ ഇറക്കിയിട്ട് താത്ത കല്യാണത്തിനൊന്നും പോയില്ല. ഞാൻ പത്തൂൻ്റെ അടുത്ത് പോകുക കാരണം ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം പറയാം. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ ബെഡ് മെറ്റീരിയൽ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നാളത്തെ സ്റ്റോക്ക് പുതിയ ന്യൂ മോഡൽ വരുന്നുണ്ട്. ലേശം വില കമ്മിയാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളോട് എപ്പോഴും പറയണം, പലരും പല റേറ്റിന് കൊടുക്കുന്നുണ്ട്. എനിക്ക് 10 ഉറുപ്പ്യ ഓല് കുറച്ച് തന്നിക്കണേ, ഇങ്ങക്കും ഞാനത് കുറച്ച് തരും ഇൻഷാല്ലാ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളായിട്ട് വരാം. അസ്സലാമു അലൈക്കും.